بسم الله الرحمن الرحيم. ورأى المجرمون النار فظنوا أنهم مواقعوها ولم يجدوا عنها مصرفا. صدق الله العظيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്‌ഫ് കൈറോവിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി, മലയാളികളായ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ അതിൻ്റെ അർത്ഥം വിവരിക്കുന്ന class നടക്കാറുണ്ട്. അൽഹംദുലില്ലാ, അൻപത്തി രണ്ട് ആയത്തുകൾ കഴിഞ്ഞു. അൻപത്തി മൂന്നാമത്തെ ആയത്താണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. സൂറത്തുൽ കഹ്‌ഫ് വളരെ ബഹുമാനമുള്ള ഒരു സൂറത്താണ്. അത് മുടങ്ങാതെ എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യണം. അതിലേക്കുള്ളൊരു പ്രേരണ കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ഈ class. നന്മ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെയും ഭാഗ്യമാണ്, പരലോകത്തും ഭാഗ്യമാണ്. തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെയും നഷ്ടമാണ്, പരലോകത്തും നഷ്ടമാണ്. മനുഷ്യൻ്റെ മരണവും പിന്നീട് ഖബറിലെ ജീവിതവും പിന്നീട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ വലത്തെ കയ്യിൽ അല്ലെങ്കിൽ ഇടത്തെ കയ്യിൽ റെക്കോർഡുകൾ ലഭിക്കുന്നതും പിന്നീട് അവൻ്റെ വിചാരണ പൂർത്തിയായി സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അവനെ കൊണ്ടുപോകുന്നതുമായ ധാരാളം കാര്യങ്ങൾ സൂറത്തുൽ കഹ്ഫിൽ അൻപത്തിരണ്ടാമത്തെ ആയത്ത് വരെ ചെറിയ രൂപത്തിലാണെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ട്. അൻപത്തി മൂന്നിൽ പറയുന്നത് കുറ്റം ചെയ്യുന്ന ആളുകൾ നരകം നേരിട്ട് കാണുന്ന ഒരു സന്ദർഭം. വറഅൽ മുജ്രിമൂനന്നാറ, അത് വല്ലാത്തൊരു ഭയാനകമായ നിമിഷമാണ്. അതുവരെ നരകമുണ്ടോ സ്വർഗമുണ്ടോ ഈ സംശയവും ആക്ഷേപവും ഒക്കെ പറയുന്ന ആളുകൾ അവർക്ക് നേരിൽ നരകം കാണുന്ന ഒരു രംഗം വരികയാണ്. മയ്യത്തിനെ ഖബറിൽ വെച്ച് എല്ലാവരും പിരിഞ്ഞു വരുന്നതിന് മുൻപ് തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് വഅന്നൽ ജന്നത്ത ഹക്കുൻ വഅന്നൻ നാറ ഹക്കുൻ, സ്വർഗം സത്യമാണ്, നരകവും സത്യമാണ്. ഖബറിലെ ഈ ജീവിതത്തിൽ അതിൻ്റെ ചില തുടക്കങ്ങൾ നീ കാണാൻ പോവുകയാണ് എന്ന് ആ മയ്യത്തിനെ ഉണർത്തുകയാണ് തൽഖീനിലൂടെ. ആ നരകത്തിൻ്റെ ചില സ്വഭാവങ്ങൾ കുറ്റവാളികൾക്ക് ഖബറിൽ തന്നെ അനുഭവപ്പെടും. നല്ലത് ചെയ്യുന്ന ആളുകൾക്ക് ഖബറിൽ തന്നെ സ്വർഗത്തിൻ്റെ അനുഭൂതി ഉണ്ടാകും. അൽ ഖബറു ഇമ്മാ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന ഔ ഹുഫറത്തുൻ മിൻ ഹുഫരിന്നാർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബർ മുഅ്മിനായ മനുഷ്യൻ്റെ ഖബർ സ്വർഗമാണ്, കുറ്റവാളിയുടെ ഖബർ നരകമായിരിക്കും. അപ്പോൾ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും അനുഭൂതികൾ ഖബറിൽ തന്നെ അനുഭവപ്പെടാൻ തുടങ്ങും. പക്ഷേ നരകം നേരിട്ട് കാണുന്നത്, സ്വർഗം നേരിട്ട് കാണുന്നത് അത് മഹ്ശറിലുള്ള വിചാരണയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ഭക്തിയോടുകൂടി സൂറത്തുൽ കഹ്‌ഫ് ഇങ്ങനെ ഓതുമ്പോൾ മുഅ്മിനായ മനുഷ്യൻ അവരിങ്ങനെ കരയും. കാരണം നരകം എന്ന് കേൾക്കുമ്പോൾ തന്നെ മുഅ്മിനായ മനുഷ്യന് അങ്ങേയറ്റത്തെ ഭയം ഉണ്ടാകും. ഈ ആയത്തിൽ പറയുന്നത് റഅൽ മുജ്രിമൂന നാറ, ഹക്കും ബാത്തിലും എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരുടെ ശേഷം സ്വഹാബികൾ, പിന്നീട് ഉലമാക്കൾ, ഓരോ നാട്ടിലും ഓരോ മഹല്ലിലും ആലിമീങ്ങൾ ഈ സ്വർഗവും നരകവും എന്താണ്, ആർക്കുള്ളതാണ്, ഇതൊക്കെ പലതവണ ബയാൻ ചെയ്ത് കൊടുത്തിട്ട് അത് ഉൾക്കൊള്ളാൻ മുന്നോട്ട് വരാതെ ജീവിച്ച ആളുകൾ ഒക്കെ പാഠം പഠിക്കുന്ന ഒരു സമയമാണ്. വിചാരണയ്ക്ക് ശേഷം നരകം കാണുകയാണ്. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്‌ഫ് അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, അൻപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, വറഅൽ മുജ്രിമൂനന്നാറ, നരകത്തെ അവർ കണ്ണുകൊണ്ട് കണ്ടു, കാണും, കണ്ടു. വളന്നൂ, അത് കണ്ടപ്പോൾ അവർക്ക് ഉറപ്പായി, അന്നഹും മുവാഖിഉഹ, ആ നരകത്തിൽ അടുത്ത സമയത്ത് ഞാൻ അതിൽ വീഴാൻ പോവുകയാണ്, ഞാനതിലെത്താൻ പോവുകയാണ്, അല്ല എത്തിക്കഴിഞ്ഞു. വലം യജിദു അൻഹാ മുസ്രിഫ, ആ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു വഴിയും ഇനിയില്ല. ഇനി എന്ത് ചെയ്യും?
ഇനി എന്താണ് എന്ന് ആലോചിക്കുന്ന വളരെ ഭയാനകമായ ഒരു സമയം മനുഷ്യന് വരാനുണ്ട് എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകമായി പറയുകയാണ്, ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൻ്റെ അദാബിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. സത്യവും അസത്യവും വേണ്ടതും വേണ്ടാത്തതും എന്താണ്, എങ്ങനെയാണ്, അതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടി അല്ലാഹു തആല അവൻ്റെ നബിമാരെ അയച്ചു. ആ നബിമാർ സത്യസന്ധമായ ജീവിതം നയിച്ച് മാതൃകായോഗ്യമായി ഏറ്റവും നല്ല ജീവിതം നയിച്ച് ജനങ്ങളെ നന്മയിലേക്ക് ആകർഷിച്ച് ഓരോ ദിവസവും പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്കിലൂടെ ആ സത്യത്തിലേക്ക് വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ പാപം ചെയ്യുന്ന മനുഷ്യൻ അവൻ പിടിക്കപ്പെടുന്നതിൽ യഥാർത്ഥത്തിൽ അതിൽ യാതൊരു അനീതിയുമില്ല, അത് നീതിയാണ്. അതുകൊണ്ട് ചിന്തിക്കേണ്ട സമയത്ത് എല്ലാവരും ചിന്തിക്കുക, ഉണരുക. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഹിദായത്തിൻ്റെ വഴിയിലാക്കി തരട്ടെ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. നേരത്തെ ഓഡിയോ ആയിട്ട് ഇത് കേട്ട് വരുന്ന കുറേ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല എല്ലാവർക്കും വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.